അപ്പൊ നിങ്ങളെ അഭിപ്രായത്തിൽ കുഞ്ഞോളെ നാളെ കൊണ്ടുവരണം.
അതിന് കുഞ്ഞോളെ കൊണ്ടുവരണ, കുഞ്ഞോളെ അല്ലെങ്കിൽ കൊണ്ടുവരൂലേ?
ഞാൻ ഇന്നലെ തന്നെ കൊണ്ടുവരണമെന്ന് പറഞ്ഞിക്കണ്.
ഏ അതിനോള് പോരുന്നില്ല അറിയണേ, എന്താ കാട്ടണ്ടേ ചോട്ടാനിട്ട്?
ഓള് നാളെ എന്തായാലും പോരും.
അന്റെ അഭിപ്രായത്തിൽ കുഞ്ഞോളെ കൊണ്ടുവരണോ കൊണ്ടുവരണ്ടേ?
ഞാൻ അറിഞ്ഞിട്ടേ ഇല്ല സംഭവം.
അതന്നെ പോയ സ്ഥിതിക്ക് കൊണ്ടുവരണോ കൊണ്ടുവരണ്ടേ?
അതിന് ഞാൻ ആദ്യം കഥകളൊക്കെ ഒന്ന് വിശദീകരിച്ച് കേട്ടിട്ട് എന്നിട്ട് കൊണ്ടുവരാട്ടോളെ.
ഓളെ ആ
കുഞ്ഞോള് കാര്യം തുറന്ന് പറഞ്ഞു, അതാ ഉണ്ടായത്.
അന്റെ അഭിപ്രായത്തില് ഇവളെ കൊണ്ടുവരണോ തിരിച്ചു?
ഓളെ കൊണ്ടുവരണം, കൊണ്ടുവരണം.
ഏ തിരിച്ചു കൊണ്ടുവരണം തന്നെയാണല്ലേ? എന്താണ് കുഞ്ഞോളെ തിരിച്ചു കൊണ്ടുവരുന്നില്ല എന്റെ അഭിപ്രായം എന്താ?
ആ കുഞ്ഞോളെ തിരിച്ചു കൊടുത്തു. അനക്ക് അനക്ക് ജീവിച്ചു പോണ്ടേ?
കൊണ്ടുവരണ്ടേ ജി? ആ ഹലോ ഗായ്സ്, അങ്ങനെ നമ്മൾ ഇന്ന് വ്ലോഗ് എടുക്കുന്നത് നമ്മുടെ തറവാടിൻ്റെ തറവാട്ടിൽ നിന്നാണ്. അതായത് ഉപ്പയുടെ തറവാട്, എൻ്റെ തറവാടല്ല, ഉപ്പയുടെ തറവാട്ടിൽ നിന്നാണ്. അപ്പോൾ നമ്മുടെ ശ്രീമതി ആയുഷമ്മ ഖുർആൻ ഓതുന്നുണ്ട്. ഏകദേശം നമ്മൾ സമയം എട്ട് മണിയായി. അപ്പോൾ ഇന്നൊരു അഖിലേന്ത്യാ ടൂർണമെന്റ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാട്ടോ ജേഴ്സി ഒക്കെ ഇട്ട് നിൽക്കുന്നത്. വലിമാ വലിമാ ഐസ് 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 നിന്നാണ്ട് ഐസ് നിന്നാണ്ട് തുടങ്ങിക്കൂടി.
അഖിലേന്ത്യാ മത്സരമാണ് വല്യമ്മ കാക്കുവിന്റെ.
ഇത് പാലൈസാണ്, ഷുഗറാണ് കേട്ടോ, ശ്രദ്ധിക്കണം തിന്നുമ്പോൾ കേട്ടോ.
വല്യമ്മക്ക് ഷുഗർ ഇല്ലേ?
ഏ ഏ പിന്നെന്താണ് വലിയ അടക്ക ആശുപത്രിയിൽ പോയി വിസിറ്റ് ചെയ്യണേ?
വല്യമാക്ക് അത് വല്യമാക്ക് ഡോക്ടറെ മാസത്തെ കൂടുമ്പോ ഒരു വട്ടം കാണണം, ഒന്ന് ട്രിപ്പ് ഏറ്റണം, സോഡിയം ഒന്ന് കുറക്കണം.
ഏ ഏ അപ്പൊ ഗൈസ്, ഇന്ന് ഇവിടെ നടക്കുന്ന പരിപാടി ഇന്ന് കുഞ്ഞോള് തെറ്റിപ്പോയിന്റെ ചെലവും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണത്.
വല്യമാക്ക് ഡോക്ടറെ കാണണം. ഞങ്ങൾക്കൊരു ബന്ധമല്ലോ അല്ലേ?
ചിഞ്ചു ഇതാക്കണ ഐസ് വിതരണം നടത്തുന്നുണ്ട്.
നമ്മക്കതില് ബന്ധമില്ലല്ലോ.
കുഞ്ഞോള് തെറ്റിപ്പോയിന്റെ ചെലവ് ചിഞ്ചുവിന്റെ വക, ചിഞ്ചുവിന്റെ വക ഐസ് വിതരണം നടക്കണുണ്ട്.
കുഞ്ഞോൾ തെറ്റിപ്പോയില്ല ചെലവ്.
ഇതാക്കണ എല്ലാവർക്കും ഉണ്ട്. നിങ്ങൾക്ക് വേണോ? സബ്സ്ക്രൈബേഴ്സിന് വേണോ?
കുഞ്ഞോളെ പൈസ അയച്ചതാ.
എന്തിന് ഓള് പോയിട്ടോ?
ഓളെ ഓള് മറ്റോളെ ഇന്നായിരുന്നല്ലോ ഓളെ.
ആ വല്യമ്മ വിളിച്ചിട്ടുണ്ട്, വല്യമ്മ വിളിച്ചിട്ടുണ്ട്. എന്താ പോയോട്ടെ?
അല്ല, കുഞ്ഞോളെ കൊണ്ടാക്കി കൊണ്ടിട്ടുണ്ടോ?
ഏ ആ ഇതത്തെ ഇതൊന്നും നിങ്ങളെ കാട്ടൊന്നുമില്ല, ഇങ്ങനെ കാട്ടണേ.
കൊണ്ടിട്ടുണ്ടോ നീ? കൊണ്ടിട്ടുണ്ടോ ഞാൻ?
പെണ്ണ് കെട്ടേണ്ടി വരും. ഞാൻ നിങ്ങളോട് അന്ന് പറഞ്ഞേ, ഞാൻ ഇന്നോട് കളിച്ചഞ്ച് സ്വഭാവം മാറും, ഞാൻ ഒഴിവാക്കിയാണ് വേറെ പെണ്ണെട്ടുന്ന് നിങ്ങളോട് പറഞ്ഞല്ലേ ഞാന്?
ആ എന്തേ? ആ എന്തേ?
ഏ നിങ്ങളെ അഭിപ്രായത്തിൽ എന്താണ് ഇതിൻ്റെ ഇത്, എങ്ങനെയാണ് അത് തീരുമാനം എടുക്കാൻ നല്ലത്?
എന്തേ? ചേട്ടക്കാല അവളെ കുട്ടികളെയും കൂട്ടിക്കൊണ്ടോ?
ഏ
ഓളെ ആ കുട്ടികളെ പോയി കൂട്ടിക്കൊണ്ടോന്ന്.
ചിലക്കാതെ പറഞ്ഞാ അതിന് ഓള് പോരുന്നില്ലേ?
ഓള് പോന്നില്ലെങ്കിൽ പിന്നെ കുട്ടികളെ കൊണ്ടുവരും.
കുട്ടികളിഞ്ചപ്പോ ഓളില്ല പോരൂല്ല, കുട്ടികൾക്ക് ഇഞ്ഞ പറ്റൂലല്ലോ.
പിന്നെ അല്ലെങ്കിൽ എത്ര കണ്ടോ തെറ്റ്?
ഏ തെറ്റ് പറഞ്ഞാൽ ഓളിങ്ങനെ കമന്റിൽ ഓരോരുത്തരെ കുഞ്ഞോള് സൂപ്പർ, കുഞ്ഞോളാണ് ലുക്ക്, കുഞ്ഞോക്കാ കുഞ്ഞോൾ ഫാൻസ് ഇറങ്ങാണ്ട് അത് പറഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
എത്താ തെറ്റ്? ആ എന്തേ കുഴപ്പമില്ല.
അപ്പൊ എനിക്ക് ഇഞ്ച ഇനി ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവില്ലേ?
ആ അതിൻ്റെ കുഴപ്പം, അതിനെന്താ കുഴപ്പം?
ഏ അതിന് ഓളെ മാത്രം ഇഷ്ടപ്പെട്ടാ ഇനി ഇഷ്ടപ്പെടണ്ടേ?
അന്വേഷണം പെണ്ണുണ്ടാവുമല്ലോ എവിടെങ്കിലുമൊക്കെ.
എവിടെ? ആ അപ്പൊ അങ്ങനത്തെ ഒരു ആ ഇഷ്ടപ്പെടുന്നതിലൊരു കുട്ടീനെ കൊണ്ടുവരാ.
ഞാൻ എൻ്റെ പോലെ മാറും.
എങ്ങനെ കോലം മാറുന്നു? ആ ആ എനിക്കറിയണം എങ്ങനെ കോലം മാറുന്നു.
അപ്പം എന്നെ സ്റ്റേഷനിൽ വിടണല്ലോ ഇവര്.
പെണ്ണെട്ടിയാലോ?
ഏ
ആ പിന്നെ പെണ്ണെട്ടണിയൊക്കെ ഇവിടെ പോലീസ് പിടിച്ചാ നിൽക്കല്ലേ.
പിന്നെ
ആ പൂപ്പാപ്പ ഇനായ ഉണ്ട് ഇവിടെ. എന്താണ് ഇനായ?
ചിമ്പുടാനെ എന്താ കൊണ്ടുവരാ തിങ്ങളെ?
ആ എന്ത് ചിമ്പിറാൻ എന്താ കൊണ്ടുവരാത്ത നിങ്ങള്?
ചിമ്പുടാനെ.
കുട്ടികളായപ്പോഴാ മുണ്ടാ പോയിക്കല്ലേ അവിടുന്ന്.
എന്ത്
നാല് കുട്ടികളായപ്പോഴാ അപ്പം ഞാൻ കണ്ടേ.
ചൊറുക്കില്ലാതായതോ?
പിന്നെ
കുഞ്ഞോള് ചൊറുക്കില്ലാന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
പിന്നെ
ഓള് ഇഞ്ച അത്ര ചൊറുക്കില്ലാന്ന് ഞാൻ പറഞ്ഞേ.
എന്നെ കാട്ടിയുണ്ട് പോണം.
അപ്പൊ നിങ്ങളാണ് പറയല്ലേ, നിങ്ങൾക്കൊക്കെ ഏറെ വയസ്സായിട്ട് കണ്ണ് കണ്ണില്ല, എന്നിട്ട് നിങ്ങൾക്ക് ചൊറുക്കാരാ തിരിച്ചറിയാത്ത അവസ്ഥയാണ് നിങ്ങൾക്ക്.
ആ ആ എൻ്റെ മരുമക്കളൊക്കെ ഉണ്ട് ഇവർക്ക്.
ആ ആഴ്ചമ്മയൊക്കെ നിങ്ങളെ വരുവോള തന്നെയല്ലേ?
എന്തേ? ആ എന്തേ എത്താ തിരക്കട്? എന്താ തിരക്കട് കണ്ടജ്ജ്?
ആഴ്ചമാക്കോ?
ആ
ഏ വയസ്സായില്ലേ, മുടി നരച്ച്.
ശരിയാ.
നിങ്ങളൊറ്റ മുടി നരച്ചിട്ടില്ല, നിങ്ങളെ മുടി ഒറ്റ നരച്ചിട്ടില്ലല്ലോ.
അല്ല, അനക്കും നരക്കൂലഞ്ഞ് നിന്റെ മക്കളതൊക്കെ വെച്ചിട്ടുള്ള ഇനി എന്നാ
ആ പക്ഷെ നിങ്ങൾ നരച്ചിട്ടില്ല. ആരാണ്? അപ്പൊ ഗൈസ്, അപ്പൊ ഇന്ന് വല്യമ്മ ഇവിടെ നെയ്ച്ചോറൊക്കെ വെച്ചാൽ അല്ല വല്യമ്മ എന്താ ഇന്ന് പെട്ടെന്നൊരു നെയ്ച്ചോറൊക്കെ കുഞ്ഞോള് തെറ്റിപ്പോയതിന്റെ ചെലവാ?
എല്ലാ എല്ലാ മക്കളും ഉണ്ടല്ലോ, അപ്പം വെച്ചതാ.
എല്ലാ മക്കളും വന്നപ്പോ വല്യമ്മക്ക് അങ്ങനെ ഒരു സ്വഭാവം ഉണ്ട് കേട്ടോ ഗൈസ്.
ആ അത് ഞാൻ മറ്റോളല്ല അഞ്ചുവേ, ഞാൻ മറ്റോളേ ഉള്ളൂ.
മക്കളുകളൊക്കെ വന്നാല് ഏ അതെന്താ അത് കഴിഞ്ഞ ഈ സോനുവിനൊക്കെ പിന്നെ എന്തിനാ നിങ്ങൾ പോത്ത് മാതിരി വളർന്ന് വലുതായിക്കണേ?
ഓന് സ്ഥലം ഞാൻ വിളിച്ചോട്ടെ.
കുറച്ച് ചിക്കനും ഇതൊക്കെ കൊണ്ടുവന്ന് എന്താ അഞ്ഞൊക്കെ ഇടക്ക് സൽക്കരിച്ചിണീന്.
ആ
ഏ എന്താണ്?
അങ്ങനെ വേണമെങ്കിൽ ഇട്ടോട്ടെ. നിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്.
ഏ കുഞ്ഞോളെ അപ്പൊ നിങ്ങളെ അഭിപ്രായത്തിൽ കുഞ്ഞോളെ കൊണ്ടുവരണോ കൊണ്ടുവരണ്ടേ?
ചില ഇച്ചിരി പിന്നെ നാളെ പോയി കൊണ്ടു നാളെ കല്യാണത്തിന് കൊണ്ടേ.
നാളെ കല്യാണത്തിന് ഞാൻ ഓളെ രാത്രിയാണ് കൊണ്ടുവരാനുള്ള പ്ലാന്.
എന്താ രാവിലെ പോകാതെ നാളെ അവിടെ കൊണ്ടാ.
കൊണ്ടുവരികയാണെങ്കിൽ ഏ സെറ്റിൽമെന്റ് ആക്കുകയാണെങ്കിൽ ഞങ്ങൾ രണ്ടാളും ശരിയാക്കുകയാണെങ്കിൽ രാത്രി കൊണ്ടുവരാൻ എഴുതിയിട്ടാ പോരുകയാണെങ്കിൽ മറ്റെന്താ സ്കൂളുള്ളതല്ലേ.
ആ പോയിക്കൂടെ എനിക്ക്. ഓ.
അപ്പൊ വല്യമ്മാൻ്റെ ചെറുക്കുള്ള മരുവോള് ഇവിടെ ഉണ്ട്, ഐഷമ്മ.
ഉം. ഉം, ആരാ പറഞ്ഞേ അത്?
ഏ വല്യമ്മ പറഞ്ഞു എൻ്റെ മരുമക്കളൊക്കെ എന്താ ചൊറുക്കിന് കുറവ്, എനിക്കിപ്പോൾ നാല് കുട്ടികളായപ്പോഴാണ് കുഞ്ഞോള് ചൊറുക്കില്ലാതെ ആയത് എന്നൊക്കെ പറഞ്ഞ പേരും ഡയലോഗ്.
ചെറുക്കില്ല എന്ത്? ഉം. ഉം.
ഏ എപ്പോഴ എന്ത്
അല്ല, എത്ത ഏ എത്ത നിങ്ങൾ വീഡിയോക്ക് മണിയാണ്ട് ഓരോന്ന് പറയണീന്?
വീഡിയോക്ക് വേണ്ടിയിട്ട് ഓരോന്ന് പറയാ
ആ, നിങ്ങളെ പ്രാങ്ക് കുഞ്ഞുണ്ണിനും ചിഞ്ചുവിനും.
പോയി നോക്കുന്ന. അപ്പൊ ഗൈസ് സോനു പന്തളി ഉണ്ട്, അപ്പൊ ഓനാണ് ഗോളി. ഏ പിന്നെ കപ്പ് മോഹിച്ചിട്ട് ആരോടും കളിച്ചാൻ ഇറങ്ങണ്ട പറഞ്ഞോളാ കേട്ടോ.
ഫസ്റ്റ് ആർക്കും മന്തിയല്ലേ ഫസ്റ്റിന്?
ആ കപ്പുണ്ട്, Anshif Moonikkal വരുന്നുണ്ട് പറഞ്ഞോളാ. ആ മന്തി നിന്നിട്ടുള്ളൂ Anshif Moonikkal കളിക്കളത്തുനിന്ന് കയറുള്ളൂ. പിന്നെ എന്താ എന്താണ് അപ്പൊ ഇന്ന് കുഞ്ഞോളെ കൊണ്ടുവരുന്നതിന് നിങ്ങളെ അഭിപ്രായം എന്താണ് പേഴ്സണലായിട്ട്?
ഉം. കുഞ്ഞോളെ കുഞ്ഞോളെ കൊണ്ടുവരണേ നിങ്ങൾ തെറ്റും കുറ്റൊന്നുമില്ലല്ലോ. നിങ്ങൾ വെറുതെ നോണ്ടാക്കിയാണ് ഇച്ചനെ കേട്ടിട്ട് നിങ്ങൾ ചിരിക്ക് വന്ന് കുത്തേര തോന്നുക. ആ, വെറുതെ ഉണ്ടാക്കി പറയന്നെ. ആ, ഓരോ രണ്ടാളും പറ്റിച്ചണീന് ഇങ്ങനെ നാട്ടുകാരും കൂടി പറ്റിച്ചാ നടക്കണം വെറുതെ.
എന്ത് നിങ്ങളതിന് കിട്ടൂല?
ഉം. ഇച്ചിടല്ലേ, ഞാൻ പെരിയിലായതുകൊണ്ടാണ് ഞാൻ പെരിയിലായതുകൊണ്ടാണ് അല്ലെങ്കിൽ ഉണ്ടല്ലോ അതിനൊക്കെ ചെറിയ പല്ലും അടിച്ചു പൊളിച്ചു ഞാൻ.
ഏ പക്ഷെ ഇന്നലെ നിങ്ങളെ വേറൊരു വിറ്റ് ഇവിടെ ഉണ്ടായി. ഇന്നലെ ഞാൻ ബ്രോസ്റ്റ് കൊണ്ടുവന്നപ്പോ ചിഞ്ചു പറയാൻ നിങ്ങൾ വിളിച്ചപ്പോഴേ അത് ഉമ്മ ലൈവ് കണ്ടുകാണ്ടേ ബ്രോസ്റ്റ് കൺഫേം ആക്കുകയാണേ.
അല്ല, ഇമ്മാനോട് ഞങ്ങളിന്ന് പറഞ്ഞീനു നല്ലതാ ഞാൻ പറഞ്ഞത്.
ഏ എന്നിട്ടേ ഒക്കെ കഴിഞ്ഞപ്പോഴേ അതിന്റെ വിഷയം കഴിഞ്ഞ അതിൽ കുഞ്ഞുണ്ണി ഇങ്ങോട്ടേ സ്വകാര്യമായിട്ടേ അതാ അതിന് ഉമ്മ വിളിച്ചത്, ഉമ്മാനെ എനിക്കറിയാലോ.
ഇമ്മാട് ഞങ്ങൾ പറയുന്നു കാക്കുനോട്. അതന്നെല്ലേ.
ആ ഓർമ്മല്ല പറഞ്ഞിട്ടില്ലേ? ആ പിന്നെത്താ? ആ അപ്പൊ അതാ പറഞ്ഞതേ, ആ അതാ പറഞ്ഞതേ.
ഇച്ചിപ്പോ നിങ്ങള്
ഇമ്മാക്ക് എന്താ അറിയാ, ബ്രോസ്റ്റ് തിന്നിട്ട് മക്കള് പട്ടിണി കിടക്കാനാണോ തങ്ങാനോ തല്ലൂട്.
ബ്രോസ്റ്റ് ഞാൻ ഇന്റെ മക്കളെ പിന്നെ ബ്രോസ്റ്റിന് ഞാൻ ഉറക്കത്തിലൊന്നും വിചാരിച്ചിട്ടില്ല.
മക്കൾക്ക് ബ്രോസ്റ്റിനെ പള്ളറിയില്ല പറഞ്ഞ
എന്ത് എന്താണ് എന്താണ് എന്റെ
ഏ
തിന്നാൻ
മക്കളെ?
ഞാൻ എന്റെ മക്കളെ വിളിച്ചല്ലേ, ഞാൻ ചോറുന്നാ വിളിച്ചതല്ലേ, അല്ലാതെ ബ്രോസ്റ്റ് ഉണ്ട് ഇങ്ങാണ്ടൊന്നും വിളിച്ചല്ല.
തന്നാലും ഉമ്മാക്ക് പള്ളറി
പക്ഷെ ഇവളൊക്കെ പറഞ്ഞുണ്ടാക്ക എന്തിനാണ് ചിഞ്ചജ്ജി?
ഇമ്മ പറയണേ, ഇമ്മ പറയണേ ഒരു ബ്രോസ്റ്റും കണ്ടം കൊണ്ടൊക്കെ ആ കുട്ടിയൊക്കെ എന്താവാനാ?
പട്ടിണി കിടക്കാനാ.
അവർ അവ താത്താ പള്ള ഫുള്ളാക്കല്ലേ വേണ്ട. ഒരു ഭാഗം ചോറ്, ഒരു ഒരു ഭാഗം ഭക്ഷണം, ഒരു ഭാഗം വെള്ളം, ഒരു ഭാഗം വായു.
ഞാൻ ഞാൻ പറഞ്ഞേ ഒരു
ഇമ്മഞ്ഞോട് അറിയേ ഓൽക്ക് വേണ്ടിട്ട് എന്തിനാ ഇജ്ജ് വാങ്ങിയത്? കാരണം ഓല് ഇവിടുന്ന് ബ്രെഡും ജാമൊക്കെ തിന്ന് പോയിക്കണ്. കാരണം പറഞ്ഞല്ലേ നിങ്ങള്,
ഞാനേ ഞാനെന്താ പറഞ്ഞേ, ഒരു ഫുള്ളോണ്ട് ഒരു ഒരു ഫുള്ളോണ്ട് ഉണ്ടാവൂല, ഇത് മേടിച്ച് കൊടുക്കണല്ലോ, ഒരു ഫുള്ളോണ്ട് ഉണ്ടാവൂല ഞാൻ പറഞ്ഞേ.
ഇമ്മ വാങ്ങി കൊടുക്കണം പറഞ്ഞേ. അന്നെ ഇമ്മയും പറഞ്ഞിട്ട് ഞങ്ങളോട് അതിനെ
ആ ആ
ഞാനതിന് മേടിച്ചു കൊടുക്കാന്ന് കരുതിയിട്ടില്ലേ. കാരണം കുഞ്ഞോളും കുട്ടികളും
ആ അപ്പൊ ഇജ്ജ്
ഇമ്മ പറഞ്ഞേ വെറുതെ പോയി കുത്തിരിക്കല്ലോ, ഇടക്ക് ബ്രോസ്റ്റ് അൽഫാമൊക്കെ പോന്നോട്ടെ ഓനോട്.
ഇല്ലാത്തൊരു ദിവസം ബല് അതിനോട് പറഞ്ഞു ഓലെങ്ങനെ എൻ്റെ അടുത്ത് അടക്ക് വന്നിരിക്കും. ഞാൻ പറഞ്ഞു ഓൽക്ക് ഞാൻ ഫെയിമ് കൊടുക്കണില്ല, ഫേമസ് ആകണില്ല.
ആ ആ അതിനോട് എത്താനെന്നോ ഏ ഓല് ഫേമസ് ആയില്ലേ പറഞ്ഞു. ഫേമസ് ആയോണ്ട് വലിയ കാര്യല്ലേ പറഞ്ഞു ഞാൻ.
എന്ത് ഇപ്പൊ ചിഞ്ചു എന്നൊക്കെ പറഞ്ഞ നാടാകെ പാട്ടാ.
പള്ളറിയല്ലേ
ആൾക്കാർ ഇങ്ങനെ വന്നിങ്ങനെ മോതൽ അടി അടിച്ചു.
അതിന് കൊറേ
എന്ത്
ഞാൻ മാസ്ക് ഇട്ടിട്ട് വർക്ക് ചെയ്യണേ.
കൊറേ നോണുണ്ടാക്കി പറയല് നാട്ടുകാരെ പറയിപ്പിച്ചണ പണിയല്ലേ നിങ്ങക്ക്.
ആരിപ്പ നോണ പറഞ്ഞത്?
നോണുണ്ടാക്കിയാണ്ട് കുഞ്ഞോളെ പറ്റിയാണ്ട് അപവാദം പറയാ. ആ ഓളില്ല പിന്നെ
മേ
അത് കാക്കു
ആ
അപ്പൊ നിങ്ങളെ
മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
അതിന് കുഞ്ഞോളെ കൊണ്ടുവരുന്ന കുഞ്ഞോളല്ലെങ്കിൽ കൊണ്ടുവരൂലേ?
അഭിപ്രായത്തിൽ കുഞ്ഞോളെ നാളെ കൊണ്ടുവരണം.
നിങ്ങളുണ്ടാക്കി പറയണ
ഇതായിരുന്നു ഇതായിരുന്നു ഏ
കുഞ്ഞോളല്ലെങ്കിൽ കൊണ്ടുവരൂലേ?
കൊണ്ടുവരല്ലേ?
മറ്റന്നാ സ്കൂളിലല്ലേ?
അല്ലുവിന്റെ അഭിപ്രായത്തിൽ കുഞ്ഞോളെ കൊണ്ടുവരണോ? ആ ഓളെ അഭിപ്രായത്തിൽ കുഞ്ഞോളെ കൊണ്ടുവരണം.
ഉം അല്ലെങ്കിലും കൊണ്ടുവരും.
ഏ നൈഷുവിന്റെ അഭിപ്രായത്തിൽ കുഞ്ഞോളെ തിരിച്ചു കൊണ്ടുവരണോ?
നിങ്ങൾക്ക് എന്തെങ്കിലും പറഞ്ഞാൽ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കണം.
ഏ
ഞാൻ ഇന്നലെ തന്നെ കൊണ്ടുവരണമെന്ന് പറഞ്ഞിക്കണ്.
ഏ അതിനോള് പോരുന്നില്ല അറിയണേ, എന്താ കാട്ടണ്ടേ ചോട്ടാനിട്ട്?
ഓള് നാളെ എന്തായാലും പോരും. ഓളൊക്കെ ഞാൻ പറഞ്ഞ് ശരിയാക്കിക്കണ്.
ഏ പിന്നെ അതേപോലെ മൂക്കുത്തി പെങ്ങളുടെ ഏ
കാക്കൂനെ അങ്ങനെ വെറുതെ വിടരുതെന്നാ പറഞ്ഞു. കാക്കൂനെ അങ്ങനെ വെറുതെ വിട- ഇവിടെ കൊണ്ടുവന്ന് അരക്കിപ്പിക്കാന്ന് പറഞ്ഞ ഇജും കൂടി വരണമെന്നുണ്ട് ഒരു മൂലക്കെട്ട് നരകിപ്പിക്കാം.
അതായത് ഓള് പോയാൽ ഞാൻ കഴിച്ചിലാക്കുക ചെയ്യണത്, അതൊക്കെ അറിയില്ല. ഓളെന്താ കാട്ടിയത് അത് കഴിഞ്ഞ്
എന്തായാലും കുഞ്ഞുണ്ണിനും ചിഞ്ചുണിനും പ്രാങ്കാക്കിയതുകൊണ്ട് കുഞ്ഞോള് കാര്യം തുറന്ന് പറഞ്ഞു.
ആ
അതാ ഉണ്ടായത്, തുറന്ന് പറഞ്ഞു കുഞ്ഞോള് തുറന്ന് എല്ലാ കാര്യം.
എന്ത് നിങ്ങക്ക് കേട്ടിക്കണ്? അപ്പൊ നിങ്ങളാ വോയിസില്ലേ വീഡിയോ കണ്ടിക്കണില്ലേ?
ഞാൻ ഞാൻ കേട്ട് വീഡിയോ കണ്ടിക്കണല്ലോ.
അതന്നെല്ലേ നിങ്ങളെ ചിറിക്ക് വന്ന് കുത്താൻ തോന്നി.
അപ്പൊ കേസ് ഇന്നലെ നമ്മളെ എന്ത്
അതല്ലേ ഉമ്മ പറഞ്ഞത്, ഇച്ച് ലൈവില് വന്നിട്ട് ലൈവില് ആൾക്കാർക്ക് എന്ത് തോന്നിയേക്കും, ഉമ്മാക്ക് അവിടെ വന്ന് തല്ലാനാ തോന്നിയത്.
കാക്കൂനല്ലേ
ഞമ്മളൊക്കെ പട വർത്താനം കേട്ടിട്ടേ.
പോരാത്തിന് ഇന്നലെ ലൈവ് കട്ടായിരുന്നില്ല അല്ലേ?
ഇമ്മാക്ക് മെയിൻ ആയിട്ട് തന്നെ നിങ്ങളെ വർത്താനൊക്കെ അമ്മ കേട്ടിക്കണ്.
ലൈവ് കട്ടായിരുന്നില്ല അല്ലേ?
ഇല്ല രാത്രി കട്ടായിട്ടില്ല. നിങ്ങൾ അങ്ങനെ തത്ത ചലക്കണ ചലക്കല്ലേ.
ആ ലൈവ് കട്ടായിരുന്നില്ല.
അതിനെ ഓൻ ഓൻ ഞമ്മളെ പ്രാങ്ക് ചെയ്തതാണ്.
അതൊന്ന് കണ്ടില്ല? വീഡിയോ കണ്ടില്ല? വീഡിയോ കണ്ടില്ലേ?
ഓൻ ഞമ്മളെ പ്രാങ്ക്
വീഡിയോ കണ്ടില്ല എന്ന്?
ഇത്
ചെയ്തതാണ്,
ആ
വല്ലാത്ത ഞങ്ങളെന്താ കരുതിയത്, സ്ക്രീൻ ഓഫ് ആയാ ലൈവ് കട്ടായി.
ഞാൻ കണ്ടില്ലടാ.
ആ
കാക്കു സ്ക്രീൻ ഓഫ് ആക്കി നൈസായി ഇങ്ങോട്ട് കാലുകൊണ്ട് അടിയത്തെ വള്ളി
അല്ലെങ്കിൽ
കമ്പ്യൂട്ടറും ക്യാമറയും ഓഫാക്കി.
വലിച്ചിക്ക.
അല്ലെങ്കിൽ എത്ര പെട്ടെന്ന് കട്ടാകല്
പാവം ജനുദേ. അനു പറയണേ,
ഇതാ വരും വല്യമ്മ പറ.
അതല്ലേ കാക്കു
അനു ആ കുഞ്ഞോക്ക് മനസ്സടങ്ങാറ് അത്രയുണ്ട്, അല്ലെങ്കിൽ ഓൾ അങ്ങനെ പറയില്ല.
പറയില്ല.
അനു ഇവിടെ നിങ്ങൾ വെറുതെ അറിയാണ് കുഞ്ഞോൾക്ക് അങ്ങനെ കുഞ്ഞോളെ മനസ്സ് തുറന്ന് പറഞ്ഞേന്ന് പറഞ്ഞു.
അതൊക്കെ അത് കുഞ്ഞോളെ എനിക്കറിയില്ല, ഇപ്പടെ വിളിച്ചോളൂ, ഇപ്പടെ ഇറങ്ങിപ്പോരും.
അത് ഓൾക്ക് അന്നെ നോക്കണ്ടല്ല, കുഞ്ഞോളെ കൊണ്ടുവരണേ മതി അതെ.
എൻ്റെ അഭിപ്രായത്തിൽ അപ്പോൾ കുഞ്ഞോളെ കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ് തീരുമാനം. എന്നിട്ട് ഇന്നെ ഇറങ്ങിപ്പിക്കണമെന്ന്.
അനു എന്താ വിചാരിച്ചെന്നോ, ഇവർക്കൊന്നും പ്രാങ്കല്ല, കാര്യത്തിൽ തന്നെയാണ്. ഇവലെ രണ്ടാളും പ്രാങ്ക് ചെയ്തല്ല.
ഉം.
ഏ കാര്യത്തിൽ തന്നെയാണെന്ന് കരുതിക്കണേ.
ആ
എന്നിട്ട് അനു ഒന്ന് വന്നിങ്ങാണ്ട് ഇപ്പൊ വൈകുന്നേരം ആകുമ്പോ ചെന്ന് പറഞ്ഞാ ഏ ഏതായാലും കാക്കൂനെ ഞാൻ സമ എന്ത് ചെയ്ത് ചോദിച്ചു. കാക്കു അങ്ങനെ കുഞ്ഞോളെ അങ്ങനെ ഇതാക്കിയാലോ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്തെഴുതിയിട്ട് ഇതാക്കിയാണ് അതാ കുഞ്ഞുണ്ണിനെയും ചിഞ്ചൂനെയും പിന്നെ പ്രാങ്കാക്കിയാണ് ഓന്. അത് ഞാൻ പറഞ്ഞു അതിനിപ്പോ നാട്ടുകാരും ഫുള്ളും ഞാനിവിടെ ആയതുകൊണ്ട് അല്ലെങ്കിൽ ഓലെ ചെറിയ പുല്ല് അടിച്ചു വെച്ചില്ല ഞാൻ. അങ്ങനെ നോണുണ്ടാക്കി പറഞ്ഞു.
ഇതിപ്പോ നിങ്ങൾ ആരെ കഴിച്ചിലാക്കാനുള്ള ഐഡിയ ആണ് ഇപ്പൊ ഇത്?
കുഞ്ഞോളെ
കുഞ്ഞോളല്ല, ഇത് കുഞ്ഞുണ്ണിന്റെ പ്ലാനാണോ? എനിക്കൊരു ഡയലോഗ് കേട്ടിട്ട് എവിടേക്കോ ഒരു സാമ്യത, ആസ് എ കൗൺസിലർ ഇറങ്ങാണ്ടില്ല ഡയലോഗാണുള്ളത്. ഏ ഇബല അറിയാ, സത്യം പറഞ്ഞാൽ ഇബലൊക്കെ അറിഞ്ഞു കാണ്ടില്ല പരിപാടി തന്നെയാണ്.
എന്ത്
ഞങ്ങൾ ജനങ്ങളെ പ്രാങ്കാക്കി നാല് തെറിക്കാൻ വേണ്ടി വെക്കും. ഭയങ്കര പേടിയാണ്. ആസ് എ കൗൺസിലർ ആണെങ്കിലും തെറിക്കാൻ വേണ്ടി വന്നു വരൂല. ഒരു ആസ് എ ചിഞ്ചു ആണ് ഇരന്റെ കൂടെ.
ഞാൻ ഇരന്റെ കൂടെയാണ്, ഞാൻ ഇരന്റെ കൂടെയാണ്. അതെ, കുഞ്ഞോളെ കൂടെ.
ഞാൻ കരുതി അത് വേറെ ആളാണ്.
കാക്കു ഇരയാണ് എഴുതിയോ? അത് കാക്കു വിര ഓളില്ല.
എന്ത്
ഓലെ നിങ്ങളെല്ലാരും കൂടി എന്റെ കൈപ്പാട്ടിലാണെങ്കിൽ ഉണ്ടല്ലോ നിങ്ങളെല്ലാരും സ്വഭാവം അങ്ങനെ നാട്ടുകാരും കൂട്ടുകാരും എല്ലാരും.
അയച്ചമാരെ സ്വഭാവമാണ് മാറി. എന്ത് അന്റെ അഭിപ്രായത്തിൽ കുഞ്ഞോളെ കൊണ്ടുവരണോ കൊണ്ടുവരണ്ടേ?
ഞാൻ അറിഞ്ഞിട്ടേ ഇല്ല സംഭവം.
അതന്നെ പോയ സ്ഥിതിക്ക് കൊണ്ടുവരണോ കൊണ്ടുവരണ്ടേ?
അതിന് ഞാൻ ആദ്യം കഥകളൊക്കെ ഒന്ന് വിശദീകരിച്ച് കേട്ടിട്ട് എന്നിട്ട് കൊണ്ടുവരാട്ടോളെ.
ഓളെ സ്വഭാവം വെച്ച് കൊണ്ടുവരാൻ തോന്നുവെന്ന് ചോദിച്ചേ.
അന്നെ പുറത്താക്കണപ്പളോ ഗേസ് എന്താ പറഞ്ഞ, ഞാനൊന്നും പറഞ്ഞില്ല.
എവിടുന്ന്? ചെറ്റയാണ് അവൻ.
ചെറ്റല്ല, പരമ ചെറ്റയാണ്.
ചെറ്റല്ല ചെറ്റല്ല.
ആ ചെറ്റക്കുണ്ടൊരു തലയും പരി പരമ ചെറ്റയാണിത്.
അപ്പൊ ഞാൻ കരുതി എന്താ
ചെറ്റാന്നൊന്നും പറഞ്ഞാണ്ട് ചെറ്റകളെ
അനെ അനെ
എന്താണ് ഞാൻ നിങ്ങൾക്കെതിരെ അല്ലെങ്കിൽ ആർക്കെങ്കിലും എതിരെ?
അപകീർത്തിപ്പെടുത്താൻ പാടില്ല. കാക്കു നല്ല സ്നേഹാണ്, പക്ഷെ കാക്കുനൊരു കണ്ടറിവ് മനസാക്ഷി മ- മറ്റേ കണ്ണിൽ അതില്ല, കണ്ണിച്ചോര.
ആ അതില്ല, അതൊരു ചെറ്റത്തരല്ല. കാരണം ഇവളെ ഇവള് പോളെ കുട്ടികളെ കണ്ടറിയലുണ്ടോ?
കാരണം വന്ന വഴി മറന്നവനാണ് Anshif Moonikkal.
പക്ഷെ ആ കുട്ടികൾക്ക് താത്ത പറഞ്ഞാല് ജീവനാണ്.
ഏതാണ് വന്ന വഴി?
കല്ലും മുള്ളും കൂടിയ, ഇപ്പൊ പണ്ടത്തെ കഥ പറയലില്ലേ, കല്ലും മുള്ളും നിറഞ്ഞ വഴിയിലൂടെ നടന്നു പോയവരാണ്.
എന്ത്? ആ ഇപ്പൊ ബസ്സിനാതെ ചാടിപ്പോന്നിട്ടല്ലേ?
അതേപോലെയാണ് ഇജ്ജ് കല്ലും മുള്ളും നിറഞ്ഞ വഴിയിലൂടെ വന്നവനാണ്. അത് ഇജ്ജ് മറന്നു.
ആ ഏതാണ് ഇജൊക്കെ ഇനി കല്ലും മുള്ളുവേ ഞാൻ വന്ന വഴിത്തേ.
ഇജിപ്പോ
എന്താണ് വല്യമ്മ എന്താ കാര്യമായിട്ട് പറയുന്നത്? എന്താണ്?
ഇവ പോകാ?
ആ
ഞാൻ പോയി കഴിയുമ്പോ ചോറ് വെച്ച് പോകാം.
ആ ചോറ് കഴിച്ചിട്ട് തന്നെ പോണുള്ളൂ കേട്ടോ.
പോടോ.
മടങ്ങുമ്പോളേ കപ്പ് കിട്ടുകയാണെങ്കിൽ മന്തി ഉണ്ടാവും.
ഏ
അപ്പൊ ഞാന് ചെലപ്പോ ചോറ് തിന്നാൻ വരില്ല.
വല്യ മന്തി ഉണ്ടാവൂല, മന്തി ഉണ്ടാവൂല.
കപ്പ് കപ്പ് ഏ ആ അതിന് അതിന് പോവുകയാണ് ഞങ്ങളെ പെരക്കാർക്ക് മൊത്തം മന്തി ഉണ്ട്
എല്ലാവർക്കോ പെരക്കാർക്കോ? ഏ
അതിനാ പറഞ്ഞേ, അനു പറഞ്ഞു ചോറാണ്ട ഞാൻ മന്തി തിന്നിട്ടാ വരികയായിരുന്നു.
ജയിച്ചിന ടീമിന്. അനു പിന്നെ എനിക്കറിയില്ല, കഴിഞ്ഞ കളി ഇരുപത്തി ആറ് ഗോളിനാ തോറ്റ്. മാമാന്റെ അഭിപ്രായത്തില് ഇവളെ കൊണ്ടുവരണം, തിരിച്ചു ഏ
ഓളെ കൊണ്ടുവരണം കൊണ്ടുവരണം.
ഇന്നലെ മാമ കേട്ടോ.
തിരിച്ചു കൊണ്ടുവരണം തന്നെയാണല്ലേ?
അതുകൊണ്ടല്ലേ ഇന്നലെ അപ്പാപ്പ എന്താ പറഞ്ഞത്, ഇത് കോലത്തിലാണോ പറയണത് ചോദിച്ചിട്ടുണ്ട്.
കൊണ്ടുവരണമെന്നുണ്ടെങ്കിലേ നാളെ വന്ന് കണ്ട് അവിടെ ഒന്ന് അടിച്ചൊരു വൃത്തിയാക്കോണ്ടി. അപ്പൊ അപ്പേ
അപ്പൊ ഞാൻ പറഞ്ഞ ചിഞ്ചുനും കുഞ്ഞുണ്ണിയും പ്രാങ്കാക്കി കാണാം.
ഇബലെ അവിടെ ഫുള്ള് പരത്തി പോ നിക്കണേ.
ഇല്ല മാമ, ഒരുവിധം
ആ മിച്ചറും സകല സാധനങ്ങളും ഉണ്ട് അവിടെ
ഞങ്ങൾ അത്യാവശ്യം
അത് സാരല്ല, ഊരെടുക്കുന്ന മുതലാണ്ടേ ഓളെ കൊണ്ട്
മറിച്ചിട്ടിക്കണ്. നൈഷുമൊക്കെ കുഞ്ഞോളൊക്കെ കാണണ്ടേ
മാമാക്ക് ഇഷ്ടാണ്,
എടുപ്പിച്ചണം.
എന്ത്?
മാമാക്ക് ഇഷ്ടാണ്.
പിന്നെ ഇവിടെ അസീനമ്മ അസീനമ്മ ഇല്ല ഇവിടെ വാ, അങ്ങോട്ട് വരില്ലാറല്ല ഇങ്ങോട്ട് വരികയാണ്.
ചമ്മലില്ലെങ്കിൽ മാമ ഇടക്ക് പെരുകിന്റെ
ആ അഭിപ്രായം പറഞ്ഞു പോ.
എന്താ അഭിപ്രായം?
എന്താണ്
ഏ നിങ്ങളിങ്ങനെ വെറുതെ കോമാളികളാക്കണേന്ന് ഞാൻ ഇങ്ങനെ അഭിപ്രായം പറയും.
ചിലക്കാതെ പറയടി, എന്താണ് കുഞ്ഞോളെ തിരിച്ചു കൊണ്ടുവരുന്നില്ല എൻ്റെ അഭിപ്രായം എന്താ?
വേ- ആ കുഞ്ഞോളെ തിരിച്ചു കൊടുത്തോ. എനിക്ക് അനക്ക് ജീവിച്ചു പോണ്ടേ?
കൊണ്ടുവരണ്ടേ ജി? ആ കൊണ്ടുവരണം.
എന്നാ തിരിച്ചു കൊടുത്തോ. ആ
ഇതൊക്കെ സപ്പോർട്ട് കുഞ്ഞോക്ക് ഫുൾ സപ്പോർട്ട് റാഷിദ സി പിയാ. എന്താണ്
ഇജ്ജ് ഇവിടെ- ഇജ്ജ് ഇവിടെ വോട്ട് വെച്ചോക്ക.
സ്വന്തം പെരക്കാര് ചതിക്കുക.
ആ, സ്വന്തം പെരക്കാർക്ക് അറിയാലോ മകനെ.
ഏ വല്യമ്മ അവിടുന്ന് അതല്ലേ അതല്ലേ. അപ്പൊ ഞാൻ ഇത് തിരിച്ചാണ് പിന്നെ ഏത് വെച്ചുമ്പോ വല്യമ്മ ഒറ്റ തലാത്തല. എന്താണ് വല്യമ്മ എന്താണ് പറഞ്ഞേ?
ഇത് പന്തൽക്കോ പൊയ്ക്കോ.
ഏ അപ്പൊ സിലുവിന്റെ അഭിപ്രായത്തിൽ എന്താണ്? കുഞ്ഞോളെ കൊണ്ടുവരണോ? ഏ കൊണ്ടുവരണോ? പറയ്. ഇവള് പിന്നെ മുണ്ടില്ല. ആന്നോ മാണ്ടാന്നോ നോന്നോ എസ്സോ പറയ്. എസ് ഓർനോ? ഏ പറയടി. കൊണ്ടുവരണോ ഇബ്രൂനി അബ്രൂനിയൊക്കെ? ഏ സിലുവോ ഇജ്ജ് പറഞ്ഞാലേ ഇത് കട്ടാവുള്ളൂ. കൊണ്ടുവരണോ? യെസ് പറയ്. ആ കൊണ്ടുവരണം പറയ്. അൻ്റെ തൊള്ളം തുറന്നിട്ട് എന്താ പറ്റണോട്? ആ കൊണ്ടുവരണം പറയ്. പറയ്, കൊണ്ടുവരണം പറ. ആ ഇനായ വരെ പറഞ്ഞ അനക്കെന്താ തൊള്ളിൽ നിന്നാവില്ല, ഞങ്ങളൊന്ന് കാണട്ടെ എൻ്റെ തൊള്ളിൽ നിന്നാവും. ആ കൊണ്ടുവരണം പറയ്.
ആ കൊണ്ടുവരണം.
ആ അങ്ങനെ മനുഷ്യന്മാരോട് വർത്താനാണ് പറയണം കേട്ടോ. നൈഷോ കൊണ്ടുവരണ്ടേ? ഇനായ കൊണ്ടുവരണോ? ആരെ
അവിടെ.
കൊണ്ടുവരണല്ലേ? അപ്പൊ ഗൈസ് ഭൂരിപക്ഷ എന്ത്
അനക്ക് വേഗം പത്ത് ഉറുപ്പ ഉണ്ടാക്കണം ചെറുക്കാൻ പോന്നു.
മേ അപ്പൊ ഗൈസ് ഭൂരിപക്ഷ അഭിപ്രായം നമ്മൾ കുഞ്ഞോളെ കൊണ്ടുവരണം തന്നെയാണ്. അപ്പൊ നമ്മള് അല്ലെങ്കിലും കൊണ്ടുവരും, എന്താ അല്ലെങ്കിലും കൊണ്ടുവരും തന്നെ പറഞ്ഞതേ.
അല്ലെങ്കിൽ കൊണ്ടുവരൂലേ കാരം. ആ ഇജ്ജ് കൊണ്ടുവരുമല്ലോ.
കുഞ്ഞോളില്ലാതെ ഒരടി മുന്നോട്ട്.
കുഞ്ഞോളില്ലാതെ എനക്ക് കജ്ജൂല.
ആ അതറിയാ. അപ്പൊ ഗൈസിന്റെ സ്നേഹത്തിന്റെ വില മനസ്സിലായില്ലേ?
എന്തായാലും എന്റെ മകനെ എന്തായാലും ഞങ്ങളെ അഭിപ്രായം കേട്ടിട്ടേ കുഞ്ഞോളെ കൊണ്ടുള്ളൂ. തീരുമാനിച്ച എന്തൊരു കാര്യം അങ്ങനെ തന്നെ ഞങ്ങളെ തീരുമാനം എന്താ അതേമാതിരി ചെയ്യും.
അതങ്ങനെ ഒരു ചേസാബ
പിന്നെ
അതൊരു കോണാണ് എന്റെ
നല്ലൊരു
കാക്കോ ഇന്നലെ റീസ് പറഞ്ഞ എല്ലാ രസം മറച്ചു വെക്കാനുള്ള ഒരു കഴിവ് അതാണ് കാക്കുവിന്റെ.
അത് നോക്കണ്ടേ,
പ്രശ്നങ്ങളൊന്നും പുറത്തറിയിക്കാതെ ഉള്ളിൽ ഒതുക്കി.
അതൊരു ആ ഒരു കഴിവാണ്
ആ ആ അത് വേറെ കാണണം.
അതേമാതിരി ആ will power കാക്കുവിന് മാത്രമേ ഉള്ളൂ ഇവിടെ മൂനിക്കൽ കുടുംബത്തില്.
മനസ്സിൽ വെക്കാനുള്ള will power അല്ലേ?
അതെ അതെ അതെ, എന്തും പറയാം, മനസ്സ് കട്ടിയാക്കി മറ്റേ കല്ലാക്കി ജീവിക്കുന്ന ആളാണ് Anshif Moonikkal.
Anshif Moonikkal.
ആരാ
എന്നായിക്കോട്ടെ കേട്ടോ. അപ്പൊ നാളെ എന്നാലേ വരുവേണ്ടിട്ടോ.
കുഞ്ഞോളെ കൊണ്ടുവരണ്ടെന്ന് നാളെ.
നാളെ
ഇച്ചതല്ലേ ചനുവിന്റെ കോമഡിയാണ് വിറ്റായത്.
നാളെ വൈകുന്നേരം അവിടെ കൊണ്ടുവരും. നാളെ
അനു
കല്യാണത്തിന് പോണോ?
ഏ കല്യാണത്തിന് രാത്രി കരോൾ കൊണ്ടുവരാം. മറ്റന്നാ എന്നാ മതി അമ്മ,
അപ്പൊ അതല്ലേ, അപ്പൊ കല്യാണത്തിന് പോരണ്ടേ?
കല്യാണം മാറ്റിയേക്കാൻ പറ്റുമോ വിളിച്ചിട്ട്?
നിങ്ങൾ പോയാൽ മതി. നമ്മളേതായാലും കണ്ടിട്ടില്ലല്ലോ,
ഏത് കണ്ടിട്ടില്ലല്ലോ.
എന്നോട് പറഞ്ഞിട്ടില്ലേ
പറഞ്ഞിട്ടില്ല പറഞ്ഞാൽ നിങ്ങള് വെല്ലടിച്ചിട്ട് മതില് ചാടിങ്ങാണ്ട് ഗേറ്റ് തുറക്കായിട്ട് മതില് ചാടിങ്ങാണ്ട് വെല്ലടിച്ചിങ്ങാണ്ട് നിങ്ങളോട് പറഞ്ഞിക്കണ്. വെല്ലടിച്ചിട്ട് നിങ്ങൾ നീച്ചാത്തിനാരൊറ്റ കടന്നുറങ്ങിക്കല്ലേ.
അന്ന് ആ ടൂറ് പോയി വന്നല്ലേ?
മക്കളോടൊന്നും അന്ന് വരണ്ട വരണ്ട പറഞ്ഞാണ്ട്.
ആ ടൂറ് പോയി വന്നാ അങ്ങനത്തെ.
ആ മക്കളാണ് എഴുതിയാണ്
ഇജ്ജത്തെ പോകുമ്പോ പറഞ്ഞത്,
മക്കളാണ് എഴുതിങ്ങാണ്ട് വാതിൽ
ഏ
ഇജ്ജ് പോകുമ്പത്തെ പറഞ്ഞത്
തുറന്നില്ല.
എങ്ങോട്ട് പോകുമ്പോ?
നമ്മള് ഇതുകൊണ്ട് പോകുമ്പോ
എവിടുന്ന് വന്നപ്പോ?
പിന്നെ തച്ചങ്കോട്ട് പോകുമ്പോ ജോനായ ഒറ്റ കുട്ടിയെ കഴിച്ചു കൊടുക്കണ്ട.
ആ ആ ഗേറ്റ് തുറക്കണ്ട അത് വിചാരിച്ചിങ്ങാണ്ടാണ് ഇജ്ജ് തുറക്കാൻ.
ആ അതന്ന് ഉറക്ക് സുൽപ്പായിട്ട് ഏറ്റവും ഉറക്ക് സുൽപ്പായ നിങ്ങക്ക് അറിയില്ല.
ആ
പിരാന്തേക്കരച്ച്
അല്ലെങ്കിലും പിരാന്ത.
ആ പിന്നെ
നിങ്ങക്ക് പിരാന്താൻ വേണ്ടി ഗേറ്റ് തുറക്കാൻ വേണ്ടി. ഏ എനിക്ക് സുഖമില്ലാതെ നിങ്ങക്ക് അറിയില്ല എന്റെ സ്വഭാവം.
ഏയ് ആ അറിയാം.
ആ
അന്നെ കാണാൻ വീരാന്താകാതെ.
എന്ത്
പിന്നെ എനക്ക് വീരാന്തല്ലാതെ.
ഓന് ഉറക്കവെച്ച പിരാന്താണ്, ഓന് എല്ലാത്തിനും പിരാന്താണ്, എല്ലാത്തിനും എപ്പോഴും എപ്പോഴും ഓന് പിരാന്താ.
ഈറടിച്ചേ?
ഓന്റെ കണക്കിന് ഓനെല്ലാരും ഓൻ പിരാന്താണോ പിരാന്താണോ എന്ന് പറഞ്ഞ നടക്കുക.
പിരാന്തന്മാരറിയണ്ട ഈ നായനെ കൊണ്ട് കുടുങ്ങിക്കണല്ലോ മനുഷ്യൻ. ഞങ്ങളെ നിലയും വിലയും കളയാൻ.
അതന്നെ, പിരാന്തില്ലോൽക്ക് ആ പറച്ചിലൊന്നും ഉണ്ടാവില്ല.
ആ ഇതൊക്കെ ഒരു ടെക്നിക്കല്ലേ, ഇതൊക്കെ ആര് പറഞ്ഞ നേക്കലമ്മ.
ഉം.
അപ്പൊ ഗൈസ്, അപ്പൊ ഞാൻ നാളെ ഞാൻ ഉച്ചയ്ക്ക് ശേഷം അല്ലെങ്കിൽ രാത്രി കുഞ്ഞോളെ കൊണ്ടുവരാൻ പോകും കേട്ടോ.
അതെ,
അപ്പൊ നിങ്ങളെയൊക്കെ സബ്സ്ക്രൈബേഴ്സിന്റെ ആവശ്യപ്രകാരമാണ് നമ്മള് കുഞ്ഞോളെ കൊണ്ടുവരാൻ പോണത്.
ആ അല്ലെങ്കിൽ കൊണ്ടുവരും.
അല്ലെങ്കിൽ കൊണ്ടുവരുന്നത് ചീറ.
നിങ്ങളെല്ലാവിധ അനുഗ്രഹങ്ങളും കാക്കൂനും വേണം.
അതെ, ഓളെ പെരേക്ക് പോകുമ്പോ, കാരണം അവിടെ ഞാൻ തല്ലാൻ നിക്കണുണ്ട് ഓലെ പെരക്കാര്, ഓളെ പെരക്കാര്.
അതെ, കാരണം ഓര് പെരക്കാരല്ല, അവന് മക്കളെ അഭിപ്രായമില്ലൊക്കെ തന്നെ ഫസ്റ്റ് അടി.
ഇബ്രാഹിമിന്റെ ഡയലോഗ് കേട്ടില്ല ഇന്നലെ, തന്തേന്നൊക്കെ പറഞ്ഞേ.
ഉം ഇബ്രുവിന്റെ ഡയലോഗ് അങ്ങനൊന്നും പറയരുത് കാക്കുവ.
അതെ, അങ്ങനെയൊന്നും പറയരുത്. ഇബ്രുവാണ് പറഞ്ഞത്, ഞാനല്ല പറഞ്ഞേ.
ഇബ്രു അല്ല, അതിനങ്ങനെ ആ ഒരു ലെവലിക്ക് വളർത്തരുത്.
ഏ I am build ചെയ്യും എൻ്റെ കുട്ടികളെ.
അങ്ങ അങ്ങനത്തെ.
ചെറ്റത്തരത്തിനെതിരെ പോരാടാൻ എൻ്റെ കുട്ടികളെ തന്നെ ഞാൻ വളർത്തും.
കുട്ടികളെ തെറ്റാ.
അതെ, എന്നാലേ ഞാനേ പന്തളിയിൽ പോയി കപ്പെടുത്ത് വരട്ടെ. ഫസ്റ്റ് കിട്ടിയ മന്തി ഉണ്ടാവുകൊണ്ട് എനിക്ക് ചോറ് വേണ്ടി വരില്ല. അഥവാ തോൽക്കുകയാണെങ്കിൽ ഞാൻ അപ്പം വിളിച്ചു കേട്ടോ.
ആ വിളിച്ചോണ്ട് ഒരു പ്ലേറ്റ് ചോറെടുത്തേക്കാ.
ഓക്കെ, എന്നായിക്കോട്ടെ, ഞാൻ പോയി. ബാക്കി വീഡിയോ നമുക്ക് നാളെ രാവിലെ എടുക്കണം കേട്ടോ. റെഡി ആയി നിന്നോളി, തട്ടിട്ട് നിന്നോളി കേട്ടോ. ഓക്കെ, പോട്ടെ, മന്തിക്കാണ് ഞാൻ പോയിട്ടെന്നാൽ.
കുഞ്ഞോള് വരാൻ.
അസ്സലാമു അലൈക്കും. ദുആ ചെയ്യട്ടോ കപ്പെടുക്കാൻ.
സകല സകല നായ്ക്കളും ടീമിനെ ഫൈനല്. അപ്പൊ അതാ പറഞ്ഞത്, Anshif Moonikkal ടീമിനായിട്ടൊക്കെ കളിക്കുമ്പോ നല്ലോണം ആലോചിച്ചോളി. ഇതിങ്ങനെ ഇതിങ്ങനെ തിന്നണ മന്തി തിന്നിട്ടെ ഞങ്ങള് കപ്പ അൻസിപ്പ് എടുക്കും പറഞ്ഞ എടുത്തിരിക്കും, മനസ്സിലായോ? ഈ കാളന്റെ മുഖം കാണിച്ചു കൊടുത്താ. തോറ്റവൻ ഒന്ന്, തോറ്റവൻ ഒന്ന്, തോറ്റവൻ ഒന്ന്. അത് ഓരോട്.